ഈ ഓണത്തിന് മലയാളികൾ കാത്തിരിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. ഒരിടവേളയ്ക്ക് ശേഷം മോഹൻലാലും സത്യന് അന്തിക്കാടും കൈകോർക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. സത്യന് അന്തിക്കാട് ടച്ചുള്ളൊരു മോഹൻലാല് സിനിമയാക്കായി ആരാധകര് നാളുകളായി കാത്തിരിക്കുകയാണ്. വലിയൊരു താരനിരയും ഹൃദയപൂർവ്വത്തിലുണ്ട്. മാളവിക മോഹനനാണ് ചിത്രത്തിലെ നായിക. അതേസമയം നേരത്തെ സിനിമയുടെ ആദ്യ പോസ്റ്റര് പുറത്തു വന്നപ്പോൾ മാളവിക മോഹൻലാലിന്റെ നായികയാകുന്നത് വിമർശിക്കപ്പെട്ടിരുന്നു. മോഹൻലാലും മാളവികയും തമ്മിലുള്ള പ്രായവ്യത്യാസമായിരുന്നു വിമർശനങ്ങളുടെ ഉറവിടം. എന്നാൽ സിനിമ കണ്ട ശേഷം വിമർശിക്കൂവെന്നാണ് മാളവിക അവരോട് പറയുന്നത്. ഹൃദയപൂർവ്വത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി അഭിമുഖത്തിലാണ് മാളവികയുടെ പ്രതികരണം. അറുപത്തിയഞ്ചുകാരന്റെ നായികയായി മുപ്പത്തിരണ്ടുകാരി എത്തുന്നതിനെക്കുറിച്ചുള്ള വിമർശനങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മാളവിക. ഞാൻ ഒരു കമന്റിന് മറുപടി നൽകിയിരുന്നു. ഒരു സിനിമയുടെ കഥയോ തിരക്കഥയോ അറിയാതെ കമന്റ് ചെയ്യുന്നത് ബാലിശമാണ്. ആദ്യം സിനിമ റിലീസാകട്ടെ. സിനിമ കണ്ട ശേഷം അസാധാരണമായൊരു വിഷയമാണെന്ന് തോന്നുകയാണെങ്കിൽ കമന്റ് ചെയ്യാം. അത് ന്യായമാണ്. അഭിപ്രായങ്ങളുണ്ടാകാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ ഒന്നുമറിയാതെ കമന്റ് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് മാളവിക പറയുന്നത്. ഇതിന്റെ കഥ യൂണിക്കാണ്. തീർത്തും അപരിചിതരായ രണ്ടുപേര് ജീവിതത്തിന്റെ ഒരു ഘട്ടത്തില് അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുന്നു. അവിടെ നിന്നും കഥ എങ്ങനെ പോകുന്നുവെന്നതാണ് സിനിമ. ഇത് ടിപ്പിക്കല് ലവ് സ്റ്റോറിയല്ല എന്നും മാളവിക പറയുന്നു. പിന്നാലെ ഒപ്പമുണ്ടായിരുന്ന നടന് സംഗീത് പ്രതാപും തന്റെ അഭിപ്രായം പങ്കുവെക്കുന്നുണ്ട്. സിനിമയുടെ കണ്ടന്റ് തുടക്കത്തിലല്ല, ആ സിനിമ എവിടെ അവസാനിക്കുന്നുവെന്നതിലാണ്. സംവിധായകനാണെങ്കിലും എഴുത്തുകാരനാണെങ്കിലും എങ്ങനെ അവസാനിപ്പിക്കുന്നുവെന്നതിലാണ് സിനിമയുടെ കണ്ടന്റ് ഇരിക്കുന്നത്. അത് പോസ്റ്ററിൽ നിന്നോ സിനോപ്സിസിൽ നിന്നോ തുടക്കത്തിലെ സീനിൽ നിന്നോ ജഡ്ജ് ചെയ്തിട്ട് കാര്യമില്ല. അതിന്റെ പ്രോഗ്രഷന് അവസാനിക്കുന്നത് അവസാന സീനിലോ ഷോട്ടിലോ ആയിരിക്കും എന്നാണ് സംഗീത് പറയുന്നത്. സത്യന് സാര് വളരെ ബോൾഡ് ആയൊരു ശ്രമമാണ് ഈ സിനിമയിൽ നടത്തിയിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലാക്കാനും റിലേറ്റ് ചെയ്യാനും സാധിക്കുന്ന വിഷയമാണ്. സിനിമ അവസാനിക്കുന്നിടത്ത് കൃത്യമായ മറുപടി ലഭിക്കുമെന്നും സംഗീത് പറയുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് ഹൃദയപൂർവ്വത്തിന്റെ റിലീസ്.